നമസ്കാരം. വയനാടിനെ കുറിച്ചാണ്. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായതിനു ശേഷം കേന്ദ്ര സഹായം എത്രത്തോളം കിട്ടും എന്നത് സംബന്ധിച്ച് കേരളം വലിയ പ്രതീക്ഷ ആദ്യഘട്ടത്തിൽ വെച്ചു പുലർത്തിയിരുന്നു. എന്നാൽ പിന്നീട് കേന്ദ്രത്തിൻ്റെ സമീപനം, അമിത്ഷാ ഉൾപ്പെടെയുള്ള ആളുകൾ, വനം മന്ത്രി ഭൂപേന്ദർ യാദവ് ഉൾപ്പെടെയുള്ള ആളുകൾ നടത്തിയ ഇടപെടലുകൾ കേരളത്തിൻ്റെ പ്രതീക്ഷകളെ അസ്ഥാനത്താക്കുന്നതായിരുന്നു. പ്രധാനമന്ത്രി ശനിയാഴ്ച വയനാട്ടിൽ സന്ദർശിക്കാൻ പോകുന്ന പശ്ചാത്തലത്തിൽ ഈ സാഹചര്യം എങ്ങനെയാണ് കേരളം നേരിടാൻ പോകുന്നത് എന്ന് നമ്മുടേതായ നിലയിൽ പരിശോധിക്കുന്നൊരു വീഡിയോ ആണ്. ഒപ്പം മനോരമ എത്രമാത്രം പണം വയനാട് ദുരന്തത്തെ അതിജീവിക്കാൻ വേണ്ടിവരും എന്നത് സംബന്ധിച്ചൊരു വാർത്ത പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. 1000 കോടിയോളം എന്നൊരു കണക്കും അവർ വാർത്തയിൽ വിശദീകരിക്കുന്നുണ്ട്. അത് സംബന്ധിച്ച് narendra modiയുടെ വരവിൻ്റെ പശ്ചാത്തലത്തിൽ കേരളം എങ്ങനെ ഇതിനെ മറികടക്കാൻ പോകുന്നു എന്ന് നമ്മുടേതായ ഒരു ആലോചന നടത്തുകയാണ് ഈ വീഡിയോയിൽ. പ്രധാനമന്ത്രി narendra modi വയനാട്ടിലേക്ക് വരുമ്പോൾ നമ്മൾ കാണാൻ പോകുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം BJPയുടെ കൂടി സമീപനത്തിൻ്റെ വ്യത്യസ്തതയായിരിക്കും. അതായത് ദുരന്തമുണ്ടായതിന് ശേഷം നമ്മൾ ആദ്യം പ്രതീക്ഷിച്ച പ്രതികരണങ്ങളിൽ ഒന്ന് BJPയുടെ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് അനുകൂലമായ നിലപാട് ഏത് മട്ടിലാണ് വരിക എന്നുള്ളതായിരുന്നു. പ്രധാനമന്ത്രി മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ തന്നെ ദുരന്തമുണ്ടായപ്പോൾ വളരെ അനുകൂലമായ നിലപാട് സ്വീകരിച്ചു, അദ്ദേഹത്തെ വിളിച്ച് കാര്യങ്ങൾ അന്വേഷിച്ചു. ഒപ്പം കേന്ദ്ര സേന NDRF നേരത്തെ കേരളത്തിലേക്ക് പുറപ്പെട്ട ബറ്റാലിയൻ ഉണ്ടായിരുന്നു, മറ്റ് പല ആവശ്യങ്ങൾക്ക് വേണ്ടി കേന്ദ്രത്തിൽ നിന്ന് വന്ന പലയിടങ്ങളിൽ പ്ലേസ് ചെയ്യപ്പെട്ട ബറ്റാലിയൻ ഉണ്ടായിരുന്നു. അതുകൂടാതെ അഡീഷണൽ സേന വന്നു. ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ, പ്രത്യേകിച്ചും ദുരന്ത സാഹചര്യത്തെ അതിജീവിക്കാനുള്ള പ്രവർത്തനങ്ങളിൽ, രക്ഷാപ്രവർത്തനങ്ങളിലടക്കം സേന വഹിച്ച പങ്ക് നിർണായകമാണ്. അതുകൊണ്ട് തന്നെ സേനയുടെ ഈ പ്രവർത്തനങ്ങളെ മറന്നുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് മാത്രമല്ല, ഇപ്പോഴും നീണ്ടു നിൽക്കുന്ന ഈ പ്രവർത്തനങ്ങളിൽ കേരളത്തിൻ്റെ ആവശ്യങ്ങൾ അതുപോലെ പരിഗണിക്കുകയും അത് പിന്തുടരുകയും ചെയ്യുന്നതിന് വേണ്ടി സേന സജ്ജമായി നിൽക്കുകയും പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുകയും ചെയ്യുന്നു. ഈ സാഹചര്യത്തിൽ കേന്ദ്ര സേനയുടെ പ്രവർത്തനം പറയാതിരിക്കാൻ കഴിയാത്ത വിധം കേരളത്തോട് അറ്റാച്ച് ചെയ്യപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു പ്രവർത്തനങ്ങളുടെ മികവിനെ നമുക്ക് അംഗീകരിച്ചേ മതിയാവൂ. അത് കഴിഞ്ഞുള്ള മറ്റ് സഹായങ്ങൾ, രാഷ്ട്രീയമായ തീരുമാനങ്ങളുടെ അടിസ്ഥാനത്തിൽ വേണ്ട സഹായങ്ങളാണ് കേരളത്തിന് ഇനി അനിവാര്യമായി വേണ്ടത്. അതിലേറ്റവും പ്രധാനം പണമാണ്. അമിത്ഷാ രാജ്യസഭയിലും ലോക്സഭയിലും കേരളത്തിന് ആണ് ഇതിൻ്റെ എല്ലാ ഉത്തരവാദിത്വവും, കേന്ദ്രത്തിൻ്റെ നിർദ്ദേശങ്ങൾ പാലിക്കാത്തത് കൊണ്ടാണ് ഇമ്മട്ടിൽ ദുരന്തമുണ്ടായത്, ആഘാതമുണ്ടായത് എന്നുള്ള പരസ്യ പ്രസ്താവന ഒരു സൂചനയായിരുന്നു. രാജ്യസഭയിലും ലോക്സഭയിലും അവകാശ ലംഘനത്തിനൊക്കെ പ്രതിപക്ഷാംഗങ്ങൾ നോട്ടീസൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിലും അതിനൊക്കെ അപ്പുറത്ത് രാഷ്ട്രീയ തീരുമാനമായിരുന്നു, അവരുടെ രാഷ്ട്രീയ നിലപാടാണ് എന്ന് വ്യക്തമാക്കും വിധത്തിലാണ് വനം പരിസ്ഥിതി മന്ത്രി ഭൂപേന്ദ്ര യാദവ് അതിൻ്റെ തൊട്ടു പിന്നാലെ നടത്തിയ പ്രതികരണം. ക്വാറിയും അനധികൃത കയ്യേറ്റങ്ങളും സഭയുടെ നേതൃത്വത്തിലുള്ള കയ്യേറ്റങ്ങൾ ഉൾപ്പെടെ പരോക്ഷമായി വിമർശിച്ചുകൊണ്ട് തേജസ്വി സൂര്യ ലോക്സഭയിൽ നടത്തിയ പ്രതികരണങ്ങളെയൊക്കെ ഓർമ്മിപ്പിക്കും വിധത്തിൽ അനധികൃത കയ്യേറ്റങ്ങളും ക്വാറികളുമാണ് ഈ ദുരന്തത്തിന് കാരണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഭൂപേന്ദ്ര യാദവിൻ്റെ പ്രതികരണം വൈകാരികമായ പ്രതികരണങ്ങൾ ഉണ്ടാക്കി കേരളത്തിൽ. കാരണം മരിച്ചവരും വയനാട്ടുകാരും കയ്യേറ്റക്കാരാണ് എന്ന് ചിത്രീകരിക്കും മട്ടിലുള്ള പ്രതികരണമാണ് അദ്ദേഹം നടത്തിയത്. മാത്രമല്ല, ഈ ദുരന്തമുണ്ടായ സ്ഥലത്തിന്, മുണ്ടക്കൈ ഗ്രാമത്തിന്, ആ ചെറിയ നഗരത്തിൻ്റെ ചുറ്റും കിലോമീറ്ററുകൾക്കപ്പുറമാണ് ക്വാറികൾ സ്ഥിതി ചെയ്യുന്നത് തന്നെ എന്നുള്ള യാഥാർത്ഥ്യബോധം പോലും ഇല്ലാതെയാണ് അദ്ദേഹം പ്രതികരിച്ചത് എന്ന ഒരു യാഥാർത്ഥ്യമുണ്ട്. ഇതിനൊപ്പമാണ് കേരളത്തിലാകെയുള്ള ഇത്തരത്തിലുള്ള കയ്യേറ്റങ്ങളും ക്വാറികളുടെയും ഒക്കെ കാര്യങ്ങൾ വലിച്ചിഴച്ചുകൊണ്ട് മുണ്ടക്കൈയിലെ ദുരന്തം ഇതുകൊണ്ടാണ് എന്ന് പരോക്ഷമായ വ്യാഖ്യാനത്തിന് വേണ്ടി ശ്രമിക്കുന്നത്. ഗാഡ്ഗിൽ റിപ്പോർട്ട് ഉൾപ്പെടെ ഈ ഘട്ടത്തിൽ പുറത്തേക്ക് വെച്ചുകൊണ്ടുള്ള പ്രതികരണങ്ങളും വിശകലനങ്ങളും വരുന്നത്. കേന്ദ്രം ശാസ്ത്രജ്ഞന്മാരെ രംഗത്തിറക്കി ഇതിൻ്റെ മുഴുവൻ ഉത്തരവാദിത്വവും ഇത്തരത്തിൽ കേരള സർക്കാരിൻ്റെ, കേരള നേതൃത്വത്തിൻ്റെ തലയിലേക്ക് വെച്ച് കെട്ടാനുള്ള ശ്രമങ്ങൾ നടത്തി എന്നുള്ള വാർത്തയും the news minute വഴി പുറത്തു വരികയും പ്രതികരണങ്ങളുണ്ടാകുകയും മുഖ്യമന്ത്രി അടക്കം ഇക്കാര്യത്തിൽ പ്രതികരണവുമായി രംഗത്ത് വരികയും ചെയ്തു. കഴിഞ്ഞ ദിവസം ഭൂപേന്ദർ യാദവിനെയും അമിത്ഷായെയും സൂചിപ്പിച്ചുകൊണ്ട് കേരളത്തെ ഇൻസൾട്ട് ചെയ്തു എന്നുള്ള കാര്യം രാജ്യസഭയിൽ ജോൺ ബ്രിട്ടാസ് ഉൾപ്പെടെ ആരോപണമായി ഉന്നയിക്കുകയും ചെയ്തു. ഇതിൻ്റെ തുടർച്ചയായി BJP നേതൃത്വം പ്രതിരോധത്തിലാണ് കേരളത്തിൽ. ഇത്തരമൊരു സമീപനമാണെങ്കിൽ ഒരു ദുരന്ത സാഹചര്യത്തിൽ കേരളത്തോട് ഇങ്ങനെയുള്ള സമീപനം സ്വീകരിക്കുന്നത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണോ, ഏതെങ്കിലും കാലത്ത് കേരളത്തെ ഞെരുക്കി തെരഞ്ഞെടുപ്പിൽ റിസൾട്ട് ഉണ്ടാക്കാനുള്ള ദുരുദ്ദേശമാണോ എന്നുള്ള ചോദ്യം പല ഘട്ടങ്ങളിൽ ഉയർന്നു വരുന്നുണ്ട്. അതുകൊണ്ട് കേരള നേതൃത്വം പ്രതിരോധത്തിലാണ്. സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തി കേരളത്തെ കുഴപ്പത്തിലാക്കാനുള്ള നീക്കത്തിൻ്റെ തുടർച്ചയായി കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായ റിസൾട്ടിനെ മുൻകൂട്ടി കണ്ടുകൊണ്ട് ഒരു ദുരന്ത സാഹചര്യത്തിൽ കൂടുതൽ കുഴപ്പത്തിലേക്ക് വിട്ടാൽ ഏതെങ്കിലും ഒരു തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ CPM-നും സർക്കാരിനുമെതിരായ വികാരം രൂപപ്പെടുകയും അത് BJPക്ക് ഗുണപ്രദമാവുകയും ചെയ്യുക എന്നുള്ള പ്രതീക്ഷയാണോ ഇതിൻ്റെ പിന്നിൽ എന്നുള്ള ചോദ്യങ്ങളൊക്കെ ഗുരുതരമായി BJPക്കെതിരെ ഉയരുന്നുണ്ട്. ഈ ഘട്ടത്തിൽ പ്രതിരോധത്തിലായ BJPയെ അതിൽ നിന്നും കരകയറ്റാൻ ഉതകും വിധത്തിലുള്ളൊരു സന്ദർശനമായിരിക്കും narendra modiയുടെ സന്ദർശനം എന്നുള്ളത് ഉറപ്പാണ്. അതാണ് ആദ്യത്തെ കാര്യം. അദ്ദേഹം ദുരന്ത ബാധിത മേഖലകളിൽ പ്രവേശിക്കുമ്പോൾ തന്നെ വലിയ വാർത്താ പ്രാധാന്യവും അദ്ദേഹത്തിൻ്റെ സഹാനുഭൂതിയുടെ ചിത്രങ്ങളും നമ്മുടെ മുന്നിലേക്ക് വരും. BJPക്ക് തൽക്കാലം പിടിച്ചു നിൽക്കാനുള്ള ഒരു കാര്യമായി അത് മാറും എന്നുള്ളതാണ് ഈ പ്രാഥമികമായ പരിശോധനയിൽ നമുക്ക് മനസ്സിലാവുക. രണ്ടാമത്തേതാണ് ക്രൂഷ്യലായ ഘട്ടം. കേരളത്തിന് എന്ത് സഹായം നൽകും എന്നുള്ളതാണ് ചോദ്യം. കേരളം ആവശ്യപ്പെടുന്നത്, രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം ലോക്സഭയിലും ആവശ്യപ്പെട്ടത്, മോഹൻലാൽ വരെ ആവശ്യപ്പെട്ട ഒരു കാര്യം, ഇത് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുക എന്നുള്ളതാണ്. ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുന്നതിൻ്റെ പ്രായോഗിക വശമാണ് വി മുരളീധരൻ മുതലുള്ള ആളുകൾ ഉന്നയിക്കുന്നത്. പക്ഷേ അതിനൊക്കെ അപ്പുറത്ത് കാറ്റഗറൈസ് ചെയ്തുകൊണ്ട് ദേശീയ ദുരന്തത്തിൻ്റെ വിവിധ കാറ്റഗറിയിൽപ്പെടുത്തിക്കൊണ്ട് കേരളത്തിന് സാമ്പത്തിക മെച്ചം ലഭിക്കുന്ന വിധത്തിൽ ഈ സഹായം ഉപയോഗപ്പെടുത്താവുന്ന വിധത്തിലുള്ള പ്രഖ്യാപനങ്ങൾ നടത്താൻ കേന്ദ്രത്തിന് കഴിയും. അങ്ങനെയുള്ള വിശദാംശങ്ങളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അങ്ങനെ ഏത് തരത്തിലുള്ള സമീപനമാണ് പ്രധാനമന്ത്രി കൈക്കൊള്ളുക എന്നുള്ളതാണ് ഒരു പ്രധാന ചോദ്യം. ഇനി അതൊന്നുമല്ലാതെ കേവലമായ 50 കോടി 100 കോടി പ്രഖ്യാപനത്തിൽ ഒതുങ്ങുന്നതായിരിക്കുമോ പ്രധാനമന്ത്രിയുടെ പ്രഖ്യാപനം എന്നുള്ള ചോദ്യം കൂടി വരുന്നുണ്ട്. കാരണം കഴിഞ്ഞ നാളുകളിൽ, നീണ്ട നാളുകളിൽ കേരളത്തിൽ ദുരിത ബാധിത മേഖലകളിൽ കാലവർഷക്കെടുതിയും പ്രളയ സമാനമായ ചില പ്രശ്നങ്ങളുമൊക്കെ വന്ന ഘട്ടത്തിൽ 2018 പ്രളയത്തിന് ശേഷം ഉണ്ടായ സമീപനം ആശാസ്യമല്ല. നമുക്കറിയാം, ലോക്സഭയിലും രാജ്യസഭയിലും ഉൾപ്പെടെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന പ്രസംഗങ്ങളിലടക്കം കാലവർഷക്കെടുതിക്ക് അനുകൂലമായ ആ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ ആവശ്യമായ പരിഹാരം, സാമ്പത്തിക സഹായം കേരളത്തിന് നൽകുന്നില്ല കേന്ദ്രം എന്നുള്ള വിമർശനം ഉന്നയിച്ചിരുന്നു പല നേതാക്കൾ, MP-മാരും. അതാണ് ഒരു കാര്യം. 2018 പ്രളയത്തിൽ തന്നെ ഇവിടെ നൽകിയ ദുരിതബാധിത മേഖലകളിൽ വിതരണം ചെയ്ത അരിക്ക് പണം തിരിച്ചു വാങ്ങി, സേവനത്തിനെത്തിയ സേനയുടെ പണം അവർക്കുള്ള കൂലി വാങ്ങിച്ചു. ഇങ്ങനെ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് ഈ കാര്യത്തെയും ആളുകൾ വിലയിരുത്തുന്നത്. ആ വിലയിരുത്തൽ പ്രധാനമന്ത്രിയുടെ വരവ് ആ വിലയിരുത്തലിനെ അസ്ഥാനത്താക്കുമോ എന്നുള്ള ഒരു പ്രതീക്ഷയാണ്, ഒരേ ഒരു പ്രതീക്ഷയാണ് നമ്മുടെ മുമ്പിലുള്ളത്. അതുകൊണ്ട് പ്രധാനമന്ത്രിയുടെ വരവ് രണ്ട് തരത്തിലാണ് നമ്മുടെ മുമ്പിലേക്ക് വരുന്നത്. ഒന്ന്, BJPയെ, പ്രതിരോധത്തിലായ BJPയെ അതിനെ മറികടക്കാൻ പ്രേരിപ്പിക്കുക. അതെന്തായാലും അദ്ദേഹത്തിൻ്റെ വരവോടുകൂടി രാഷ്ട്രീയമായ ഒരു ചർച്ചയിലേക്ക് പോകും എന്നുള്ളതാണ്. രണ്ടാമത്തേതാണ് പ്രധാനപ്പെട്ട കാര്യം, അവർക്ക് മേൽക്കൈ കിട്ടും വിധത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ ഇടപെടലുകൾ സാമ്പത്തികമായി ഏത് തരത്തിൽ കേരളത്തിന് സഹായകരമാകും, വയനാടിന് സഹായകരമാകും എന്നുള്ളതാണ് പ്രധാന ചോദ്യം. അതുകൊണ്ട് പ്രധാനമന്ത്രിയുടെ വരവിനെ ആകാംക്ഷാപൂർവ്വമാണ് മലയാളം, കേരളം കാത്തിരിക്കുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇതിനോട് ചേർത്ത് വായിക്കേണ്ട കാര്യമാണ് എത്രമാത്രം പണം ലഭിച്ചാലാണ് വയനാട്ടെ ഈ പ്രതിസന്ധിയെ അതിജീവിക്കാൻ, സാമ്പത്തികമായി അതിജീവിക്കാൻ നമുക്ക് കഴിയുക എന്നുള്ളതാണ്. ഇന്ന് മനോരമ പ്രസിദ്ധീകരിച്ച ഒരു വാർത്തയിൽ ഏകദേശ പരിശോധനകളുടെ അടിസ്ഥാനത്തിൽ കേരളത്തിൻ്റെ ഈ സാഹചര്യത്തിൽ വയനാട് മുണ്ടക്കൈ ദുരന്തത്തിൻ്റെ ഉരുൾപൊട്ടലിൻ്റെ പ്രതിസന്ധിയിൽ നിന്നും മറികടക്കാൻ പുനരധിവാസത്തിനും പ്രശ്നപരിഹാരത്തിനുമായി സർക്കാരിന് വേണ്ടത് 1000 കോടിയോളം രൂപയാണ് എന്നാണ് മനോരമ റിപ്പോർട്ട് ചെയ്യുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലൂടെയും സാലറി ചാലഞ്ചിലൂടെയും പ്രതീക്ഷിക്കുന്നത് 500 കോടി രൂപയാണ്. ഇപ്പോൾ തന്നെ 50-60 കോടി രൂപയാണ് ആകെ വന്നിട്ടുള്ളത്. ഇനി ബാക്കി 450 കോടി രൂപ കൂടി കൂട്ടിയാൽ, വരാനിരിക്കുന്ന പണമൊക്കെ കൂട്ടിയാൽ 500 കോടിയോളം രൂപയാണ് സമാഹരിക്കാൻ കഴിയുക. ബാക്കി 500 കോടി കേന്ദ്ര സഹായം കിട്ടുമോ എന്നുള്ള ഉറപ്പില്ലാത്തൊരു പ്രതീക്ഷയാണ് കേരളത്തിന് മുമ്പിലുള്ളത്. കേരളത്തിൻ്റെതായ വഴികൾ ആലോചിച്ച് ഏറ്റവും മാക്സിമം സമാഹരിക്കാവുന്ന തുക 500 കോടിയാണ് എന്നാണ് മനോരമ പറയുന്നത്. ബാക്കി 500 കോടി കേന്ദ്രത്തിൻ്റേതിൽ നിന്നും ലഭിക്കുമെന്ന് ഉറപ്പില്ല. ഈ സാഹചര്യത്തിൽ വയനാടിനായി സമഗ്ര പാക്കേജ് അവതരിപ്പിക്കാനുള്ള പണം കണ്ടെത്തണം. അല്ലെങ്കിലേ കേരളം സാമ്പത്തികമായി ബുദ്ധിമുട്ടിലാണ്. കേന്ദ്ര സമീപനത്തിൻ്റെ തുടർച്ചയായി നേരിടുന്ന ബുദ്ധിമുട്ടുകളുണ്ട്. ഈ സാഹചര്യത്തെ എങ്ങനെയാണ് മറികടക്കുക എന്നുള്ളതാണ്. ദുരിതാശ്വാസ നിധിയിലേക്ക് പണമായും വാഗ്ദാനമായും 50 കോടിയോളം രൂപയാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. സാലറി ചാലഞ്ചിലൂടെ 350 കോടി രൂപയാണ് ഗവൺമെൻറ് പ്രതീക്ഷിക്കുന്നത്. എല്ലാവരും 5 ദിവസത്തെ ശമ്പളം നൽകിയാൽ 660 കോടി രൂപ ലഭിക്കേണ്ടതാണ്. പ്രളയത്തോടനുബന്ധിച്ച് സാലറി ചാലഞ്ച് വഴി 1246 കോടി രൂപയാണ് സർക്കാരിന് ലഭിച്ചത്. പൊതുജനങ്ങളിൽ നിന്ന് 230 കോടിയും കിട്ടി. ആകെ കിട്ടിയത് 4970 കോടി രൂപ പ്രളയകാലത്ത്. കോവിഡ് കാലത്തും സംഭാവനയായി കിട്ടി 1129 കോടി രൂപ. വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് സംഭാവനയിൽ സമാനമായ ഒഴുക്കുണ്ടായിട്ടില്ല. അതുകൊണ്ട് ഈ 1000 കോടി എങ്ങനെ രൂപപ്പെടുത്തും എന്നുള്ളതാണ് മനോരമ വാർത്തയിലെ ചോദ്യം. മനോരമ മറ്റൊരു കാര്യം കൂടി കേരളത്തിലെ നിലവിലെ സാമ്പത്തിക സാഹചര്യത്തെ കൂടി സൂചിപ്പിക്കുന്നുണ്ട്. ശമ്പളം, പെൻഷൻ എന്നിവ വിതരണത്തിനായി ഈ മാസത്തെ മറ്റ് ചെലവുകൾക്കുമായി 3000 കോടി രൂപ സർക്കാർ കടമെടുത്തിട്ടുണ്ട്. റിസർവ് ബാങ്ക് മുഖേന പൊതുവിപണിയിൽ കടപ്പത്രമിറക്കിയായിരുന്നു കടമെടുപ്പ്. 7.31% പലിശ. ഇതിൽ 2000 കോടി 35 വർഷം കൊണ്ടും 1000 കോടി 16 വർഷം കൊണ്ടും ആണ് തിരിച്ചടക്കേണ്ടത്. ഈ സാഹചര്യം ആണ് നിലവിലുള്ളത്. നേരത്തെ ആണെങ്കിൽ നമുക്ക് കിഫ്ബി ഉണ്ട്, മറ്റ് ഈ പെൻഷൻ, മറ്റ് ശമ്പള വിതരണത്തിന്, പ്രത്യേകിച്ചും പെൻഷൻ വിതരണത്തിന്, ക്ഷേമ പെൻഷൻ അടക്കം അത്തരമൊരു ഫണ്ട് കൂടി ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അതെല്ലാം കടമെടുപ്പിൻ്റെ പരിധിയിലേക്ക് കേന്ദ്രം പെടുത്തിയതോടു കൂടിയാണ് കേരളം ഇത്ര രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് പെട്ടത്. ഈ പറഞ്ഞതുപോലെ പെൻഷൻ ഫണ്ട് കടത്തിൻ്റെ ഭാഗമായി, കടമെടുക്കുന്നതിൻ്റെ ഭാഗമായി കൂട്ടി, കിഫ്ബിയിലെ പണമെടുപ്പും കടമെടുപ്പിൻ്റെ, സംസ്ഥാനത്തിൻ്റെ കടമെടുപ്പിൻ്റെ ഭാഗമായി കൂട്ടി, അതോടുകൂടി കേരളം തിങ്ങി ഞെരുങ്ങി നിൽക്കുന്ന അവസ്ഥയിലേക്ക് മാറുകയായിരുന്നു. ഈ സാഹചര്യത്തിലാണ് 1000 കോടി കണ്ടെത്തേണ്ടത് എന്നുള്ളതാണ് വയനാട് ദുരന്തം കേരള സർക്കാരിനെ പ്രതിസന്ധിയിലാക്കാൻ ഇടയുള്ള ഒരു പോയിന്റ്. ഒപ്പം ഈ പറയുന്ന ദുരിതാശ്വാസ നിധിയിലേക്ക് പണം വരുന്നുണ്ട്. പക്ഷേ അതിനപ്പുറത്ത് എന്ത് സഹായമാണ് കേരളത്തിന്? ഈ പറയുന്ന 1000 കോടിയാണെങ്കിൽ പോലും 500 കോടിയെങ്കിലും കിട്ടുന്ന വിധത്തിലേക്കുള്ള സഹായം കേന്ദ്രത്തിന് നൽകാൻ വളരെ ലളിതമായി കഴിയും എന്നുള്ളൊരു യാഥാർത്ഥ്യമുണ്ട്. അതായത് ദുരന്തങ്ങളെ 4 കാറ്റഗറിയായി തിരിച്ചിട്ടാണ് കേന്ദ്രം സഹായിക്കുക എന്നുള്ളൊരു യാഥാർത്ഥ്യം നിലവിലുണ്ട്. L0, L1, L2, L3 എന്നിങ്ങനെയാണ് ആ കാറ്റഗറികൾ. ദേശീയ ദുരന്ത നിവാരണത്തിൻ്റെ മാർഗരേഖ പ്രകാരം ദുരന്തങ്ങളെ ഇങ്ങനെയാണ് 4 വിഭാഗങ്ങളായി തിരിച്ചിട്ടുള്ളത്. L0, L1, L2, L3 എന്നിങ്ങനെ തിരിക്കുമ്പോൾ ഓരോന്നിനും ഓരോ തരത്തിലുള്ള സഹായമായിട്ടാണ് കേരളത്തിന് അല്ലെങ്കിൽ ദുരന്തത്തിനിരയായ സംസ്ഥാനത്തിന് ലഭിക്കുക. തദ്ദേശ ഭരണകൂടത്തിന് കൈകാര്യം ചെയ്യാൻ സാധിക്കുന്ന ചെറിയ ദുരന്തങ്ങളെയാണ് പൊതുവെ L0 വിഭാഗത്തിൽ പെടുത്തുന്നത്. ജില്ലാതലത്തിൽ കൈകാര്യം ചെയ്യേണ്ടവയാണ് L1. സംസ്ഥാനത്തിൻ്റെ പങ്കാളിത്തത്തോടെ കൈകാര്യം ചെയ്യേണ്ടവയാണ് L2. കേന്ദ്രത്തിൻ്റെ പങ്കാളിത്തത്തോടെ പരിഹരിക്കേണ്ട വലിയ ദുരന്തങ്ങളാണ് L3 വിഭാഗത്തിൽ വരുന്നത്. അതീവ ഗുരുതരമായ ദുരന്തത്തെയാണ് L3 വിഭാഗത്തിൽ സാധാരണ ഉൾപ്പെടുത്തുക. L3 വിഭാഗത്തിൽ കേരളത്തിൻ്റെ, വയനാടിൻ്റെ ഈ ദുരന്തത്തെ ഉൾപ്പെടുത്തി ഉള്ള സഹായമാണ് കേരള സർക്കാർ പ്രതീക്ഷിക്കുന്നത് എന്നുള്ളതാണ് ഇന്നത്തെ മനോരമ ദിനപത്രത്തിലെ ഈ വിശദാംശങ്ങളിൽ പറയുന്നത്. ദേശീയ ദുരന്തം എന്ന സാങ്കേതിക പദം ദേശീയ ദുരന്ത നിവാരണ മാർഗരേഖയിൽ പ്രത്യേകിച്ച് എടുത്തു പറയുന്നില്ല. അതിനാൽ പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന് പിന്നാലെ L3 വിഭാഗത്തിൽ വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തെ ഉൾപ്പെടുത്തുമോ എന്നതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. L3 വിഭാഗത്തിൽ ദുരന്തത്തെ ഉൾപ്പെടുത്തണം എന്ന രീതിയിലാണ് സംസ്ഥാന സർക്കാർ നടപടികളും ഇക്കാര്യം രേഖാമൂലം കേന്ദ്രത്തിനോട് ആവശ്യപ്പെട്ടതും ഒക്കെ. L3 വിഭാഗത്തിൽപ്പെടുത്തിയാൽ നടപ്പാക്കുന്ന പുനരധിവാസ പാക്കേജിൽ ദുരന്ത ബാധിതരെ ഉൾപ്പെടുത്തും. തകർന്നു നിൽക്കുന്ന വയനാടിന് ഈ അവസരത്തിൽ അതൊരു കൈത്താങ്ങായി മാറും എന്നാണ് സംസ്ഥാനത്തിൻ്റെ കണക്കുകൂട്ടൽ. ഇതാണ് L3 ദേശീയ ദുരന്തത്തിൻ്റെ സമാനമായ മറ്റൊരു പട്ടികയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഉള്ള സഹായം നമുക്ക് ലഭിക്കാനിടയുള്ളത്. അതാണ് കേരളം പ്രതീക്ഷിക്കുന്നതും. പ്രധാനമന്ത്രി വരുമ്പോഴുള്ള ചോദ്യം ഇതാണ്: കേരളത്തിൻ്റെ ആവശ്യമായ ആവശ്യമായി ഉന്നയിച്ച കാര്യങ്ങൾ, വയനാടിനെ മുൻനിർത്തിക്കൊണ്ട് ഉന്നയിച്ച കാര്യങ്ങൾ പ്രധാനമന്ത്രി അംഗീകരിക്കുമോ, പ്രഖ്യാപിക്കുമോ എന്നുള്ള ആകാംക്ഷയാണ് നമുക്കുള്ളിലുള്ളത്. ആകാംക്ഷയ്ക്കപ്പുറത്ത് ഒരു ദുരന്ത സാഹചര്യത്തിൽ നിൽക്കുന്ന മനുഷ്യരെ പുനരധിവസിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു കൈത്താങ് കേന്ദ്രം നൽകുമോ എന്നുള്ളതാണ് പ്രധാനമന്ത്രിയുടെ വരവിൻ്റെ മുന്നോടിയായി നമുക്ക് മുന്നിൽ ഉയരുന്ന ചോദ്യം. പ്രധാനമന്ത്രി ശനിയാഴ്ച വരും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ശനിയാഴ്ച വന്നതിന് ശേഷമുള്ള പ്രഖ്യാപനത്തിനായി നമുക്ക് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.